അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഓരോ ക്ലാസ്സിലും ഞാൻ പറയാറുള്ളത് ദിക്റുകളും സ്വലാത്തുകളും നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ആയത്തുകൾ, ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഓരോ ക്ലാസ്സിലും പറയാറുള്ളത്. അപ്പോൾ ഇന്നും ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ദിക്റിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ആയിട്ട് എനിക്കൊരു ഒരു സഹോദരി എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു അനുഭവം നിങ്ങളോട് പറയാനുണ്ട്. അതായത് ഈ ദിക്ർ, ഈ പറയാൻ പോകുന്ന ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഫലം കിട്ടിയത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദിക്ർ ഏതാന്ന് പറയാം. അപ്പോൾ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കും ഏത് ദിക്റായിരിക്കുമെന്ന്. ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ്. ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറയാറുണ്ട് ഈ ദിക്റിനെ കുറിച്ചല്ലേ. ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് നമ്മൾ എന്ത് ഹലാലായിട്ടുള്ള ആവശ്യം നമുക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടും ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ നമ്മൾ ചൊല്ലുമ്പോൾ അള്ളാഹുവിലേക്ക് നമ്മളെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നു. ഒരു പരിഹാര മാർഗം അള്ളാഹ് എനിക്ക് എനിക്ക് കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് വേണം ഈ ദിക്ർ ഓരോ തവണയും നമ്മൾ ചൊല്ലാനും. ഇതേ രൂപത്തിലായിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഇതിന് ഫലം കിട്ടുന്ന ദിക്റാണിത്. അല്ലാണ്ട് ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ നമ്മളിങ്ങനെ ചൊല്ലുന്നുണ്ട്. പക്ഷേ നമ്മളെ ചിന്ത വേറെ എവിടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ രൂപത്തിൽ ചൊല്ലിയിട്ടാണ് നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടാത്തത്. ഈ ഒരു സഹോദരി ഉണ്ടല്ലോ, ഈ ദിക്ർ ഏഴ് ദിവസം മുന്നൂറ്റി പതിമൂന്ന് തവണ നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങി, അവർക്കൊരു ആവശ്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട്. വെറും ഏഴ് ദിവസം. ആ ഏഴ് ദിവസം ആവുന്നതിൻ്റെ മുന്നേ ആയിട്ട് വെറും അഞ്ച് ദിവസമാണ് ഇവൾ ഇത് ചൊല്ലിയിട്ടുള്ളത്. ഏഴ് ദിവസം നിയ്യത്താക്കി നേർച്ചയാക്കി വെച്ച് ഏഴ് ദിവസം ഈ ദിക്ർ ഓരോ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് ഞാൻ ചൊല്ലുമെന്ന്. അങ്ങനെ അഞ്ച് ദിവസം ചൊല്ലിയിട്ടേയുള്ളൂ ആറാമത്തെ ദിവസം ഇവളുടെ മനസ്സിലുള്ള ആവശ്യം നിറവേറി കിട്ടിയെന്ന്. അപ്പോൾ ഏഴ് ദിവസം നമ്മൾ നമ്മളിപ്പോൾ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ നമ്മൾ നിയ്യത്താക്കി വെക്കുകയാണ്. എങ്ങനെ മൂന്ന് ദിവസം ഞാൻ ഈ ദിക്റ് ഒരു നൂറ് തവണ ഞാൻ ചൊല്ലുമെന്ന് നമ്മൾ നിയ്യത്താക്കുമല്ലോ. അപ്പം നമുക്ക് ചിലപ്പം ഒറ്റ ദിവസം ചൊല്ലിയിട്ട് അതിൻ്റെ ഫലം നമുക്ക് റബ്ബ് കാണിച്ചു തരും, അൽഹംദുലില്ലാ. എന്നാലും ആ മൂന്ന് ദിവസം നമ്മളത് ചൊല്ലി തീർക്കണം. അതേപോലെ തന്നെ ഇവളും ഏഴ് ദിവസം നിയ്യത്താക്കിയത് ഏഴ് ദിവസം ചൊല്ലിത്തീർത്തു. പക്ഷേ അതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ആ ഒരു ആവശ്യം നടന്ന് കിട്ടിയെന്ന്, അൽഹംദുലില്ലാ. അപ്പോൾ ആ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കും പലവിധ തരത്തിലുള്ള ഓരോ കാര്യങ്ങളുള്ളവരാണ്. എൻ്റെ ഈ ചാനലിൽ ഞാൻ ഇടുന്ന വീഡിയോ ഓരോ ദിവസമായി കേൾക്കുന്ന നിങ്ങൾക്ക് പലവിധ പ്രശ്നത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. കടം കൊണ്ടാണെങ്കിൽ ഒരു ഒരു കൂട്ടരങ്ങനെ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള വിഷമം സഹിക്കുന്നവർ, കുടുംബപരമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവർ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള വിഷമം അനുഭവിക്കുന്നവർ, മക്കളാലുള്ള പ്രയാസം അനുഭവിക്കുന്നവർ, മക്കൾക്ക് ജോലി ശരിയാവുന്നില്ല, മക്കളെ കല്യാണം ശരിയാവുന്നില്ല, വീട് പണി ശരിയായി കിട്ടുന്നില്ല, ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ വീട്ടിലെന്നും വഴക്കും പ്രയാസവും, അല്ലെങ്കിൽ അസുഖം കൊണ്ട് പ്രയാസം, മക്കൾക്ക് അസുഖം, അത് കഴിഞ്ഞാൽ ഭർത്താവിന് അസുഖം, അത് കഴിഞ്ഞാൽ വീട്ടിലുള്ള നമുക്ക് അസുഖം, അങ്ങനെ ഒരുപാട് തരത്തിൽ വിഷമം പ്രയാസം നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ് ഓരോരുത്തരുള്ളത്. അങ്ങനെ എന്ത് കാര്യത്തിനും ഇതുപോലെയുള്ള ഹറാമായിട്ടുള്ള ആവശ്യങ്ങൾക്കും കാര്യത്തിനുമല്ല, ഹലാലായിട്ടുള്ള നമ്മളെ ജീവിത ചുറ്റുപാടിനനുസരിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ, നമുക്ക് ജീവിക്കാനുള്ള ഓരോ പ്രയാസങ്ങൾക്ക്, അതുപോലെ തന്നെ ഓരോ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മക്കളെ കല്യാണം ശരിയായി കിട്ടാൻ, അല്ലെങ്കിൽ ഒരു തട്ടിമുട്ടൽ, എന്തിനിറങ്ങിയാലും അതിനൊരു തട്ടിമുട്ടലാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് വീട്ടിൽ തന്നെ വെയ്ക്കി വീഴുക, കൈ മുറിയുക, എല്ല് പൊട്ടുക, ഇങ്ങനെയുള്ള ഓരോരോ പ്രയാസങ്ങൾ എല്ലാം മാറിക്കിട്ടി ഒരു സമാധാനമുള്ളൊരു സ്വസ്ഥതയുള്ളൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് നീയത്താക്കിക്കോളി ഈ ഒരു ദിക്റ്. എങ്ങനെ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട്, ഞാനിപ്പോൾ പറഞ്ഞു ആ ഒരു ഉമ്മ ആ ഒരു സഹോദരിക്ക് കിട്ടിയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആവശ്യം നിറവേറി കിട്ടി. വെറും ഏഴ് ദിവസം ചൊല്ലാൻ നീയത്താക്കിയത് അഞ്ച് ദിവസം കൊണ്ട് അവരുടെ ആ കാര്യം അള്ള സാധിപ്പിച്ചു കൊടുത്തു. അതേ ഒരു മനസ്സ് കൊടുത്തുകൊണ്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ നിങ്ങൾക്കും പെട്ടെന്ന് അതിനുള്ള ഫലം അള്ള കാണിച്ചു തരും. എങ്ങനെ? ഞാൻ പറഞ്ഞില്ലേ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എടങ്ങേറുകളും എല്ലാം ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നു എന്ന മനസ്സോട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള, നമുക്ക് ഓരോരുത്തരുടെ മനസ്സിലുള്ള എടങ്ങേറുകൾ ഒന്നും രണ്ടും മൂന്നും പത്തും ഇരുപതും നൂറുമായിരിക്കില്ല നമ്മുടെ മനസ്സിലുള്ള പ്രയാസം. അതൊക്കെ നമ്മൾ ഓരോ ദിവസം ഉള്ളിലൊതുക്കി ഇങ്ങനെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒരുപാട് പേര് പറയാറുണ്ട്, ഇത്താ എനിക്ക് ജീവിതം തന്നെ വേണ്ട, അത്രക്കും ഒരു പ്രയാസത്തിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഒരുപാട് വിഷമങ്ങളുണ്ടാവും, ദുനിയാവാണ്, ഇവിടെ സുഖം മാത്രമല്ല ഉണ്ടാവുക, ദുഃഖങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, അസുഖങ്ങളുണ്ടാവും, എന്തൊക്കെയോ പ്രയാസങ്ങളുണ്ടാവും, ആകെ ബുദ്ധിമുട്ടിലുള്ള അവസ്ഥയുണ്ടാവും, ഭക്ഷണമുണ്ടാവില്ല, അതുപോലെ ദാരിദ്ര്യം കൊണ്ട് പ്രയാസമുണ്ടാവും, കടം കൊണ്ടല്ല പരീക്ഷിക്കും, ഇതുപോലെ തുടങ്ങിയ ഒരുപാട് ഇടങ്ങേറുകളിലൂടെ ആയിരിക്കും ഇത് കേൾക്കുന്ന നിങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ പ്രയാസപ്പെട്ടിട്ട് ഒരുപാട് ആർത്ത് വിളിച്ച് നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല, ക്ഷമിക്കുക തന്നെ വേണം. അള്ള ഒരു വഴി അതിനൊക്കെ നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അള്ളാഹു ഒരു വഴി നമുക്ക് കാണിച്ചു തരും എന്തിനും. ഒരു വലിയൊരു കയറ്റം കഴിഞ്ഞാൽ ഒരു ചെറു ഒരു വലിയൊരു ഇറക്കമായിരിക്കും ഉണ്ടാ ഉണ്ടാവുക അല്ലേ? ഒരു വലിയൊരു കയറ്റം കഴിഞ്ഞാൽ ഒരു ഇറക്കമായിരിക്കും. ഇതിപ്പോൾ ഒരു വലിയൊരു കുത്തനെയുള്ള റോഡ്, അത് പിന്നെ ഒരു ഇറക്കമാണ്. അതാണ്, അതൊക്കെ ക്ഷമിക്കുക. നമ്മൾ ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും ജീവിതത്തിൽ, ചിലപ്പോൾ ഒരു ചെറിയൊരു സന്തോഷം കിട്ടാൻ.
അതൊക്കെ ഓരോരുത്തർക്ക് നമ്മുടെ ജനനം മുതൽ അള്ള കണക്കാക്കി വെക്കുന്നതാണ്, നമ്മളെ തലയിൽ എഴുതി വെക്കുന്നതാണ്. അത് പിന്നെ നമ്മൾ അള്ളാനോട് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത്, റബ്ബേ എന്റെ കാര്യം റാഹത്തിലാക്കണേ, ഇന്നാലിന്ന വിഷമം എന്റെ മനസ്സിലുണ്ട്, ഇന്നാലിന്ന ഇടങ്ങേറ് എനിക്കുണ്ട് റബ്ബേ, അതൊരു സമാധാനം നീ കാണിച്ചു കൊണ്ടാ എന്ന് അള്ളാനോട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ നല്ല റാഹത്തുള്ള ജീവിതമാണിപ്പോൾ, നല്ല മനസ്സമാധാനത്തോടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്നാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസം അങ്ങോട്ട് വരുന്നത്, ഒരു വിഷമം, ഒരു ബുദ്ധിമുട്ട്, ഒരു ഇടങ്ങേറ്, മനസ്സിന് സമാധാനം അങ്ങോട്ട് പോയി. ആ ഒരു സമയത്ത് മാത്രം അള്ളാ എന്നുള്ള വിളി, അള്ളാ റബ്ബേ എങ്ങനെ എങ്ങനെ വന്ന് റബ്ബേ. പിന്നെ അള്ളാനെ ദിക്റ് തപ്പുക നമ്മൾ. നല്ല നല്ല ദിക്റ് ഏതാണ്, സ്വലാത്ത് ഏതാണ്. ആ ഒരു സമാധാനമുള്ള ജീവിതം, ഒരു സുഖമുള്ള ജീവിതം തന്ന സമയത്ത് അള്ളാഹുവിലേക്ക് ഒരു ഹംദ് പറയില്ല, ഒരു അൽഹംദുലില്ലാന്ന് നമ്മൾ പറഞ്ഞ് പറഞ്ഞു പോയില്ല. അതുപോലെ തന്നെ ഒരു ദിക്റ് നമ്മൾ ചൊല്ലുന്നില്ല, ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നില്ല. ഏ അങ്ങനെ ആവരുത്. അള്ളാഹുവിനെ എപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കണം, അള്ളാഹിനെ ഓർത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ ഒരിക്കലും അള്ളാഹിനെ എത്ര സുഖമായിട്ടുള്ള ജീവിതമാണെങ്കിൽ നമ്മൾ അള്ളാഹിനെ കൂടുതലായിട്ട് ഓർത്തുകൊണ്ടേയിരിക്കണം. നല്ല റാഹത്തുള്ള ജീവിതം നമുക്ക് ഒരൊറ്റ ദിവസം, ഒരു ദിവസമെങ്കിലും നമുക്കൊരു സമാധാനമുള്ള ജീവിതം കിട്ടിയിട്ടുണ്ടെങ്കിൽ അള്ളാഹിനോട് നമ്മൾ അൽഹംദുലില്ലാ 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 എന്ന് ധാരാളമായിട്ട് പറയണം. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് ചൊല്ലണം. അറിയില്ലേ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നത് ധാരാളമായിട്ട്. അതുപോലെ തന്നെ ഓരോ ദിവസവും അൽഹംദുലില്ലാ എന്ന്, അൽഹംദുലില്ലാ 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 ആ ദിക്റും ധാരാളമായിട്ട് ചൊല്ലണം. അതേപോലെ തന്നെയാണ് ഒരു ദിവസം നിങ്ങൾക്ക് പറ്റുന്ന എണ്ണത്തിൽ സ്വലാത്ത് ചൊല്ലണം നമ്മുടെ മുത്ത് ഹബീബിലേക്ക്. ഒരു ദിവസം നിങ്ങൾക്കൊരു മുപ്പത്തിമൂന്ന് സ്വലാത്താണ് ചൊല്ലാൻ കഴിയുന്നതെങ്കിൽ ആ മുപ്പത്തിമൂന്ന് സ്വലാത്ത് എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലണം. ഒരു ദിവസം പോലും ഒഴിവാവാണ്ട് ചൊല്ലണം. ഒരു ദിവസം ഒഴിവാവാതെ എല്ലാ ദിവസവും സ്വലാത്ത്. നമ്മൾ ചൊല്ലുന്ന ദിക്റ് ഒരുപാട് എണ്ണം ചൊല്ലണമെന്നല്ല, ഒരു പതിനൊന്ന് ദിക്റുകളാണ് നിങ്ങൾക്ക് ഓരോ ദിവസവും ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ ആ പതിനൊന്ന് ദിക്റ് നിങ്ങൾ ദിവസമായിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ ഒരു പതിനൊന്ന് സ്വലാത്താണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുക. ആ പതിനൊന്ന് സ്വലാത്ത് ഒരു ദിവസം ഒഴിവാവാണ്ട് നിങ്ങൾ ചൊല്ലുക. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ദിവസം നമ്മൾ ചെയ്യുന്ന കാര്യം, ചിലരുണ്ട് ലക്ഷക്കണക്കിന് സ്വലാത്തൊക്കെ നിയ്യത്താക്കും, അവരെ ഒരു കാര്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട്. ആ കാര്യം അങ്ങോട്ട് നിറവേറി കിട്ടിയാലോ പിന്നെ ആ സ്വലാത്തേ അല്ല.
ആ സ്വലാത്തും ചൊല്ലില്ല, ആ ദിക്റും ചൊല്ലില്ല, ഒന്നുമില്ല. അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. ദിവസമായിട്ടും അള്ളാൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് ചെല്ലണം. എന്നാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും, ഉറപ്പാണ്. എനിക്ക് അനുഭവമുണ്ട്. അതായത് ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനെപ്പോഴും സ്വലാത്ത് തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയല്ല, ഒരുപാട് സ്വലാത്തൊന്നും ചൊല്ലില്ല. എനിക്ക് പറ്റുന്ന എണ്ണത്തിൽ സ്വലാത്ത് ദിവസം ഞാൻ ചൊല്ലാറുണ്ട്. ദിവസം എനിക്ക് കഴിയുന്ന ഒരെണ്ണം സ്വലാത്ത് ഞാൻ എപ്പോഴും ചൊല്ലാറുണ്ട്. അതിപ്പോൾ നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്താണെങ്കിൽ നമുക്ക് സ്വലാത്ത് ചൊല്ലാലോ, അതിനൊരു കുഴപ്പമില്ല. അതുപോലെ ആയത്തുൽ കുർസിയൊക്കെ ചൊല്ലാം. ഇത് ദിക്റാണ് എന്നൊരു മനസ്സോട് കൂടിയിട്ട് ആയത്തുൽ കുർസിയൊക്കെ ചൊല്ലാം. അപ്പം ഞാൻ ഇന്ന് ക്ലാസ്സിൽ പറയാൻ വന്ന കാര്യം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള പ്രയാസോ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും വിഷമങ്ങളോ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രയാസങ്ങളോ, ഇതുപോലെയുള്ള എന്തെങ്കിലും പ്രയാസം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങൾ ഇത് കേൾക്കുന്നത് എങ്കിൽ ഈ ദിക്ർ നിങ്ങൾ നിയ്യത്താക്കിക്കോളി. നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം. നേരത്തെ ഒരു സഹോദരി ഏഴ് ദിവസം നിയ്യത്താക്കി ചൊല്ലി ഫലം കിട്ടി ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റിലേ പറഞ്ഞില്ലേ. അത് കേട്ടിട്ട് ഞാനും ഏഴ് ദിവസം നിയ്യത്താക്കട്ടെ എന്ന് നിങ്ങൾ അങ്ങനെ നിയ്യത്താക്കി ചൊല്ലണ്ട. കാരണം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരെണ്ണവും ദിവസവും, അതായത് ഓരോരുത്തരുടെ ചുറ്റുപാടനുസരിച്ച്, നമ്മളൊക്കെ സ്ത്രീകളാണ്. ഓരോ ക്ലാസ്സിലും ഞാൻ പറയാറുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വെച്ചിട്ടല്ല ഇതൊന്നും ചൊല്ലേണ്ടത്. കാരണം ഭർത്താക്കന്മാർ നേരത്തെ നേരെ വരുന്ന സമയത്ത് അവർക്ക് ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കേണ്ടി വരും. അതും നമ്മളെ കടമയാണ്, അതും ഒരു ഇബാദത്താണ്, അതും ഒരു അമലാണ്, അള്ളാഹ് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതൊന്നും ഒഴിവാക്കാതെ നിങ്ങൾക്ക് പറ്റുന്നത് ഒരൊറ്റ ദിവസമാണ് നിങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് തവണ ഈ ദിക്ർ നിയ്യത്താക്കുക. നിങ്ങൾ നിങ്ങൾക്കൊരാവശ്യമുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രയാസം കൊണ്ട് വല്ലാണ്ട് കണ്ണീരൊഴിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിയ്യത്താക്കിക്കോളി, ഒരൊറ്റ ദിവസം മതി. അത് എപ്പെന്ന് ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്നൊരു സമയമല്ലേ, നമ്മളെല്ലാ കാര്യങ്ങളും വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വുളു എടുത്തിട്ട് കിടന്നുറങ്ങാൻ പോകുമല്ലോ. ആ വുളു എടുത്ത് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ആ ബെഡിലിരുന്ന്, എവിടെ നിങ്ങൾ കിടക്കുന്നത് വെച്ചാൽ ആ ബെഡിൽ അങ്ങോട്ടിരുന്ന് ഒരു തസ്ബീഹ് മാല കയ്യിലെടുത്തിട്ട് അവിടെ ചൊല്ലാൻ തുടങ്ങിക്കോളി, മനസ്സിലുള്ള കാര്യം നിറവേറാൻ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. ഇത് ചൊല്ലുന്ന സമയത്ത് മനസ്സിലെന്താ വേണ്ടത്? എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരു വിഷമമുണ്ട് റബ്ബേ, അതെൻ്റെ റബ്ബിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്, അതിനൊരു സമാധാനമായി എൻ്റെ റബ്ബ് എനിക്ക് കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് ഓരോ ദിക്റും നിങ്ങൾ ചൊല്ലണം. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, റബ്ബേ എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമം ഇന്നാലിന്ന പ്രയാസമുണ്ട്, നിനക്കറിയാലോ, അതിനൊരു സമാധാന വഴി, ഒരു റാഹത്തുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ എന്ന് മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് ചൊല്ലി തീരുമ്പോഴേക്കും.